കട്ടപ്പനയിൽ ഹോട്ടലിന്റെ മാലിന്യ ടാങ്ക് വൃത്തിയാക്കുന്നതിനിടെ അപകടത്തിൽപ്പെട്ട് മരിച്ച തൊഴിലാളികളുടെ മൃതദേഹങ്ങൾ ഇന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യും. മാലിന്യ ടാങ്ക് വൃത്തിയാക്കാൻ മാൻഹോളിലൂടെ ഇറങ്ങിയ മൂന്ന് തമിഴ്നാട് സ്വദേശികളായ തൊഴിലാളികൾക്കാണ് ഇന്നലെ ദാരുണാന്ത്യം സംഭവിച്ചത്. തമിഴ്നാട് കമ്പം സ്വദേശി ജയരാമൻ, ഗൂഡല്ലൂർ സ്വദേശികളായ സുന്ദരപാണ്ഡ്യൻ, മൈക്കിൾ എന്നിവരാണ് മരിച്ചത്. ഇന്നലെ രാത്രി 10 മണിയോടെയായിരുന്നു അപകടം. സംഭവത്തിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ idukki ജില്ലാ കളക്ടറോട് റിപ്പോർട്ട് തേടി.
കട്ടപ്പന പാറക്കടവിന് സമീപം പ്രവർത്തിച്ചിരുന്ന സ്വകാര്യ ഹോട്ടൽ പുതുക്കി പണിയുന്ന പ്രവർത്തനങ്ങൾ നടന്നു വരികയായിരുന്നു. ഇതിനിടെ ഹോട്ടലിന്റെ മുൻവശത്തെ മാലിന്യ ടാങ്ക് വൃത്തിയാക്കാനാണ് ഇന്നലെ രാത്രി ഇവർ മാൻഹോളിലൂടെ ഇറങ്ങിയത്. ആദ്യം മാൻഹോളിൽ ഇറങ്ങിയ ഒരാൾ കുടുങ്ങി. ഇയാളെ രക്ഷിക്കാൻ പിന്നാലെ ഇറങ്ങിയ രണ്ടുപേരും ടാങ്കിൽ അകപ്പെടുകയായിരുന്നു. വൃത്തിയാക്കാൻ ഇറങ്ങിയ മൂന്ന് പേരെ കാണാതായതോടെ സമീപവാസികളും സ്വകാര്യ ഹോട്ടലിന്റെ ഉടമസ്ഥരും പരിശോധന നടത്തിയെങ്കിലും ഇവരെക്കുറിച്ച് യാതൊരു വിവരം ഇല്ലാതായതോടെ പോലീസിനെയും ഫയർഫോഴ്സിനെയും വിവരം അറിയിക്കുകയായിരുന്നു.
നിർത്തിയ മൂന്ന് ആറോളം തൊഴിലാളികളുണ്ടായിരുന്നു. അതിൽ മൂന്ന് പേര്, ആദ്യം ഒരാൾ ക്ലീനിങ്ങിന് ഇറങ്ങി, അയാൾ ബോധം കെട്ടതിനെ തുടർന്ന് രക്ഷിക്കുന്നതിനായിട്ട് ഇറങ്ങി രണ്ടുപേരും കൂടി ഉൾപ്പെടെ മൂന്ന് പേരാണ് അതിന്റെ അകത്ത് അകപ്പെട്ട് പോയത്. അതിന്റെ അകത്തുണ്ടായിരുന്ന ഒരു ദുരന്തം എന്ന് പറയുന്നത് ഈ വലിയ ടാങ്കിന് ഒരു 2 അടി വ്യാസം മാത്രമുള്ള ഒരു മാൻഹോൾ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നീട് റെസ്ക്യൂവിന് വന്ന ഫയർഫോഴ്സിനോ അവരുടെ സഹപ്രവർത്തകർക്കൊന്നും ഇതിനകത്ത് ഇറങ്ങാൻ മേലാതെ വന്നു. ഓക്സിജൻ ഉപയോഗിച്ച് പോലും സഹപ്രവർത്തകർക്ക് ഇറങ്ങാൻ മേലാത്ത അവസ്ഥയായിരുന്നു. ആ ഒരു അവസ്ഥയിൽ JCB വിളിച്ച്, ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ JCB വിളിച്ചാണ് ആ സ്ലാബെല്ലാം പൊളിച്ചു മാറ്റിയതിന് ശേഷമാണ്.
തുടർന്ന് ഫയർഫോഴ്സും പോലീസ് അധികൃതരും എത്തി 2 മണിക്കൂർ നീണ്ട ശ്രമത്തിനൊടുവിൽ ആണ് മൂവരെയും പുറത്തെടുത്തത്. എന്നാൽ ഇവരുടെ ജീവൻ രക്ഷിക്കാനായില്ല. ടാങ്കിന്റെ മൂടി മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് പൊളിച്ചു മാറ്റിയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. മരിച്ചവരുടെ മൃതദേഹം കട്ടപ്പന താലൂക്ക് ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റി. സംഭവത്തിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ ജില്ലാ കളക്ടറോട് റിപ്പോർട്ടും തേടിയിട്ടുണ്ട്. ഹോട്ടലിന്റെ മാലിന്യ ടാങ്ക് വൃത്തിയാക്കാൻ മരിച്ച ജയരാമൻ കരാർ എടുത്തിരുന്നു. ജയരാമനും അഞ്ചു തൊഴിലാളികളും ചേർന്ന് മാലിന്യം നീക്കം ചെയ്യുമ്പോഴാണ് അപകടമുണ്ടാകുന്നത്. മൈക്കിളാണ് മാലിന്യ ടാങ്കിലേക്ക് ആദ്യം ഇറങ്ങിയത്. ഇയാൾ ടാങ്കിനുള്ളിൽ കുടുങ്ങിയെന്ന് മനസ്സിലാക്കിയതോടെ രക്ഷിക്കാൻ ഇറങ്ങിയതാണ് സുന്ദരപാണ്ഡ്യൻ. രണ്ടുപേരും ബോധം കെട്ട് വീണതോടെ ജയരാമനും ടാങ്കിലേക്ക് ഇറങ്ങുകയായിരുന്നു. ഓക്സിജന്റെ അളവ് തീരെ കുറവുള്ള ടാങ്കിൽ മൂന്നുപേരും പെട്ടുപോകുകയായിരുന്നു. ടാങ്കിനുള്ളിലെ വിഷവാതകം ശ്വസിച്ചതാണ് മരണകാരണമെന്ന പ്രാഥമിക നിഗമനം. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ശുചീകരണ പ്രവർത്തനങ്ങളിൽ വേണ്ടത്ര സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നോ എന്ന് പരിശോധിക്കുമെന്ന് കട്ടപ്പന നഗരസഭ അധികൃതരും വ്യക്തമാക്കി. IDUKKIVISION NEWS, Kattappana.